ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു സാധനം അൺബോക്സിങ് ചെയ്യാണെന്ന്. എന്താണെന്ന് അറിഞ്ഞുകൂടാ, ഗിഫ്റ്റ് കിട്ടിയ ഒരു ഐറ്റമാണിത്. അപ്പോൾ എന്താണെന്ന് നമുക്കിത് അറിഞ്ഞുകൂടാ. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സിങ് ചെയ്ത് എന്താണെന്ന് നോക്കിയാലോ. അപ്പോൾ ഇവിടുന്ന് തുടങ്ങും. ഓക്കെ, ഇവിടുന്ന് തുടങ്ങാം. ഓക്കെ, ഇവിടെ ഒന്നുമില്ല. ഓക്കെ, ഇവിടെയാണ് തുടങ്ങുന്നത്. അപ്പോൾ ഇവിടുന്ന് തന്നെ തുടങ്ങാം. ഓക്കെ, ഓക്കെ ഓക്കെ ഓക്കെ, ഇതിനകത്തും ഒരു പെട്ടിയുണ്ട്. നല്ല എന്താണ്? ഓക്കെ ഓക്കെ, ഇതൊക്കെ ഒരു കാസ്ട്രോളാണെന്നാണ് തോന്നുന്നത്. ഇത് പൊട്ടിച്ച് നോക്കാം. ഓ ഗൈസ്, അടിപൊളി ഒരു സാധനം തന്നെയാണ്. നമ്മുടെ കറിയൊക്കെ ഒഴിക്കുന്നൊരു കാസ്ട്രോൾ മോഡൽ ഒരു സാധനം തന്നെയാണ്. ഓ, അടിപൊളിയാണ് ഗൈസ്. ഇവിടെ ഒരു ഇത് മെക്കാനിക്. ഓക്കെ ഗൈസ്, ഇവിടെ നോബ് വരുന്നുണ്ട്. അത് നമ്മൾ അതേട്ട് തന്നെ അടച്ചു വെക്കുകയാണ്. രണ്ട് കറികൾ ഒഴിച്ചു വെക്കാനുള്ള ഒരു കാസ്ട്രോളായിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. കാണുമ്പോൾ ലുക്കൊക്കെ പൈസ വെച്ച് നോക്കുമ്പോൾ അടിപൊളി തന്നെയാണ്. നല്ല ഡിസൈനും പിന്നെ സൈഡ് സ്റ്റീലും അകവും സ്റ്റീലാണ്, പുറം പ്ലാസ്റ്റിക്കാണ്, അല്ല പുറവും സ്റ്റീൽ തന്നെയാണ്. ഇതും അതേ കൂട്ട് തന്നെയാണ്. നല്ല കട്ടിയുണ്ട്, അടിയൊക്കെ നല്ല രീതിയിൽ തന്നെ വരുന്നുണ്ട്. ഇത് തന്നിട്ടുണ്ട്. ഇത് എന്തുവാണെന്ന് അറിഞ്ഞൂടാ ഗൈസ്. അപ്പോൾ ഇത് ഫ്രീ കിട്ടിയൊരു സംഭവമാണ്. നമുക്ക് ഗിഫ്റ്റ് കിട്ടിയ കേട്ടോ, ഫ്രീ അല്ല, ഗിഫ്റ്റ് കിട്ടിയൊരു സാധനമാണ്. ഇത് നമുക്ക് മാറ്റി വെക്കാം. പിന്നീട് അടുത്തതായി വരുന്നത് ഇത് ഗിഫ്റ്റ് കിട്ടിയല്ല, ഇത് നമ്മൾ ഓർഡർ ചെയ്താണ്. ഫ്ലിപ്കാർട്ടിൽ നിന്നും ഓർഡർ ചെയ്തൊരു മാറ്റി വെക്കാം. നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തൊരു ബെഡ്ഷീറ്റാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കിയാലോ ഗൈസ്. ഉരുക്കി പയ്യെ പൊട്ടിക്കാം ഗൈസ്, കാരണം എന്തായാലും നമുക്കിത് റിട്ടേൺ ചെയ്യേണ്ടതാണ്. നമുക്ക് സാവധാനം പൊട്ടിക്കാം. ഓക്കെ, ഇത്ര പൊട്ടിച്ചാൽ മതി. ബെഡ്ഷീറ്റ് കുഴപ്പമൊന്നുമില്ല ഗൈസ്. ഒരു കട്ട് എന്താണ് തുണിക്ക് പ്രശ്നമൊന്നുമില്ല. ഇത് ഒരു പില്ലോ കവർ കിട്ടുന്നുണ്ട്. രണ്ട് പില്ലോ കവർ നമുക്ക് കിട്ടുന്നുണ്ട്. ഇത് മാറ്റി വെക്കാം. പിന്നീട് ബെഡ്ഷീറ്റാണ്. നല്ലൊരു മോഡൽ തന്നെയുള്ള ഒരു ബെഡ്ഷീറ്റ് കിട്ടുന്നുണ്ട്. നമ്മൾ ബെഡിലൊക്കെ ഇരിക്കുന്ന ഒരു എന്താണ് ഒരു ഫോട്ടോ നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നതുവരെ ബൈ ബൈ.